സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇതിനകത്തോടെ ഷെയർ ചെയ്യത്തുള്ളൂ.
ഈ കോടതിയിൽ ബോധിപ്പിക്കത്തുള്ളൂ.
സത്യവും സത്യവും സത്യവും.
അല്ല സത്യം. ആ അത് എല്ലാരും ഓർക്കാം, അജാസിന് മന്ദബുദ്ധി പെണ്ണിന് ജീവിതം കൊടുത്തു.
എൻ്റെ അടുത്ത് വന്നിട്ട് രഹസ്യം പോലെ ചോദിക്കും, സത്യം നോർമലാ അല്ലേ? അല്ല ഞാൻ വിചാരിച്ച എന്താണെന്നറിയോ, സുഖമില്ലാത്ത കുട്ടിയായിരിക്കും. വീഡിയോക്കാണെങ്കിൽ പോലും ഇങ്ങനെ അടിക്കാവോ ഇടിക്കാവോ, ആള് തമ്മിൽ അങ്ങനെ
ഭർത്താവിന് കുട്ടിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
വേണമെങ്കിൽ ചെയ്യാം.
തന്നെയല്ലേ?
വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, ഞാൻ ഒറിജിനൽ വേണം ചെയ്യാൻ.
വേണമെങ്കിൽ.
ആ ഉമ്മ പിന്നെ എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും.
അത് ഒരു ടേക്കിൽ ഓക്കെ ആക്കും.
ഏതെങ്കിലും ഫംഗ്ഷൻ പോകുമ്പം ചോദിക്കും, ഓ ഫുഡ് ഇത് തികയൂ.
അതിന് നല്ല വണ്ണം തോന്നിക്കാറുണ്ട്, പ്രായം തോന്നിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ അല്ലല്ലോ സ്ട്രൈറ്റ് കാണുമ്പോ.
ഞാൻ ഡി പി അഞ്ചാറ് വട്ടം നോക്കി. അത് ഞാൻ
നോക്കണ്ടടാ ഉണ്ണി, അത് ഞാനാ.
പിന്നെ
പുറത്ത് പോകുമ്പോഴും ചോദിക്കും, ഇന്ന് പഞ്ഞിക്കൊന്നും ഇട്ടില്ലേ?
ഒരു കാറ്റടിച്ച് ഷോൾ ഇവിടുന്ന് ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ഇത്രയും ഭാഗത്ത് മുടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഷോളങ്ങ് മാറ്റിയല്ലേ, എവിടെയെങ്കിലും പോയി പൊളച്ചു പോ.
വാ
പൊളച്ചു പോണത്.
ഉമ്മാ, വാ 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 വാ, ഈ ഒരു സീനൊന്ന് അഭിനയിച്ചിട്ട് പൊക്കോന്ന് പറയും.
ഓടിയാ ഓടിയാന്ന് പറയും.
വരും, ഒറ്റ ടേക്ക് ഓക്കെ ആക്കും.
ഉമ്മ ചെറിയ അസൂയുണ്ട് ഞാൻ.
അല്ല, ഇതിന് കേക്കുന്നത് എനിക്കാ.
നമ്മളെന്നാ ഞാൻ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ പറയാം, ആ മോനുമായിട്ട് ആ കൊള്ളാം കേട്ടാ. ആ
എന്റെ കൂടെ ഉള്ളത് അജാസും ആമിനയുമാണ്. അങ്ങനെയല്ലേ?
യെസ്.
ആ
അങ്ങനെ തന്നെ. അല്ല, പേരിൽ എന്തെങ്കിലും മാറ്റം?
അജു അജു അജു
അല്ല അങ്ങനെ പറഞ്ഞാ അറിയത്തില്ല, അജു അമ്മി എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
അറിയോ?
അപ്പൊ നിങ്ങളോട് വന്നപ്പോഴും ഞാൻ പേര് ചോദിച്ചു, അജാസ് അല്ല
ആ ആമിന ആമിന.
ആമിന
ആമിന എന്ന് പറഞ്ഞു.
ആ
അപ്പൊ എന്തോ പറയുന്ന കേട്ടില്ല, അജാസിന് ഒരു ഗുമ്മില്ലാത്തോണ്ട്.
അജു ആമി.
അല്ല, ഒറിജിനൽ നെയിം ഹാജ എന്നാണ്.
അത് എന്നാ പിന്നെ അജാസ് എന്നാണ് വീട്ടിലെല്ലാരും വിളിക്കാറ്.
ആ ആ
പിന്നെ കല്യാണത്തിന് ശേഷം ഇവള് ഷോർട്ടാക്കി അജു അജു അങ്ങനെ
അജു
അജു
അജു അജു എന്ന് വിളിച്ച് വിളിച്ച് പിന്നെ അതങ്ങായി.
ഇപ്പൊ ആന്നേ ഉള്ളോ?
ഇല്ല, ആ വിളിക്കാറായിട്ടില്ല.
ഇല്ല ഇല്ല
ആ പോലും വരാറുണ്ടോ? ശബ്ദമൊക്കെ വരാറുണ്ടോ? അല്ല, വീഡിയോയിൽ കാണുമ്പോ എടുത്തിട്ട് പഞ്ഞി കിട്ടുന്നതാ കാണുന്നത്
റിയലില് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ തന്നെ.
അല്ലേ? നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടാനുണ്ട്. ഇവരുടെ വീഡിയോയിലെ ഉമ്മ. ഉമ്മ പേരെങ്ങനെയാ?
പേര് ലൈല.
ലൈല.
ആ
ലൈല. ഇവർക്കൊരു മോനുണ്ട്, പേരെങ്ങനെയാ?
പേര് ആമിൽ അർഷ്.
ആമിൽ.
ആമിൽ
അർഷു.
ആമിൽ അർഷ്.
ആമിൽ അർഷ്.
അർഷ്
അർഷു.
കക്ഷി ഭയങ്കര ബഹളം ബഹളം വെച്ചപ്പോ പിടിച്ചോണ്ട് വന്നതാ. ഹായ് സ്പൈഡർമാൻ.
ഹായ് പറ. ഹായ്.
അയ്യോ,
ഇല്ല അവൻ ഞങ്ങള് മാത്രം ഞങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ആക്റ്റീവ് ആയിരിക്കും. പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ സൈലന്റാ.
ഇച്ചിരി സമയം എടുക്കും.
മറ്റേ ക്യാമറ വെച്ചാൽ എങ്ങനെയാ?
ആ ക്യാമറ വെച്ച് തന്നെ ഇതോ രണ്ടും
ആദ്യം ആദ്യം പ്രശ്നമായിരുന്നു, ഇപ്പൊ പിന്നെ കുഴപ്പമില്ല,
കുഴപ്പമില്ല.
ആ ഓക്കെ.
അറിയാം.
അപ്പൊ എന്താണേലും മൂന്ന് നാല് പേർക്ക് മൂവി വേൾഡിലേക്ക് സ്വാഗതം.
ഓക്കെ,
ഉമ്മ, ഞാൻ ഇവരുടെ പേരൊക്കെ ചോദിച്ചപ്പോ ഭയങ്കര ചമ്മി ഇങ്ങനെ നാണമൊക്കെ കുണുങ്ങിയിരിക്കുവാന്ന് എന്നോട് എന്റെ ശരത്തേട്ടൻ പറഞ്ഞല്ലോ. എന്താ പ്രശ്നം?
അത് മെയിനായിട്ട്
ഞാൻ ഇങ്ങനെയൊന്നും വന്ന് ഇരുന്നിട്ടില്ലല്ലോ അതുകൊണ്ട്.
ഇല്ല.
ഫസ്റ്റ് ടൈം ആണ്.
അയ്യോ, ഇരുന്നിട്ടില്ല. എന്റെ പൊന്നെ വീഡിയോയിലൊക്കെ പെർഫോമൻസ് കാണാം.
പക്ഷെ അതാരും കാണുന്നില്ലല്ലോ, ഞങ്ങള് മൂന്നുപേരും മാത്രമേ ഉള്ളൂ.
വീഡിയോയിൽ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
അതല്ലേ? ആ
ഉമ്മ തന്നെ വീഡിയോ നമ്മളെ വീഡിയോ കാണത്തില്ല, നമ്മൾ കാണിച്ചു കൊടുത്താലേ കാണത്തുള്ളൂ.
ആ
പക്ഷെ നമ്മൾ വിളിക്കുന്ന മകൻ വിളിക്കുന്നോണ്ട് ഒന്ന് ചെയ്യുന്നേ ഉള്ളൂ. അല്ല
ചെയ്യുന്നത് അത് പിന്നീട് കാണുന്നില്ല.
അല്ല
എല്ലാരും പറയുന്ന ഒരു കാര്യം, ഈ വീഡിയോ എടുക്കുന്നവരെല്ലാം പറയുന്നത് ഞങ്ങൾ മാത്രം ആ സമയത്ത് അത് കാണുന്നുള്ളൂ, വേറെ ആരും കാണുന്നില്ല. കയ്യിൽ നിന്ന് പോയിട്ടാണല്ലോ ആൾക്കാർ കാണുന്നത്. ഉമ്മക്ക് ഇപ്പോഴും നാണം മാറിയിട്ടില്ല. വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ഇപ്പൊ നിലവിലുള്ളത്. അത് തന്നെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. എനിക്ക് തോന്നുന്നു എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
രണ്ടായിരത്തി ഇരുപത് ഇരുപത് സ്റ്റാർട്ട് സ്റ്റാർട്ട്
യൂട്യൂബ് രണ്ടായിരത്തി ഇരുപത് ആ കൊറോണ ടൈമിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആള് ഇപ്പം ഞാൻ നേരിട്ട് കണ്ടപ്പോഴേ വീഡിയോയിലൊക്കെ ചില ഡ്രസ്സിന്റെ ആണെന്ന് തോന്നുന്നു ആൾക്ക് ഒരു വണ്ണം പോലെ
വണ്ണം.
നല്ല വണ്ണം, നല്ല ചേഞ്ച് ഉണ്ട്.
തോന്നിച്ചിട്ടുണ്ടായിരുന്നു.
അത് സ്ട്രെയിറ്റ് ആൾക്കാർ കാണുമ്പോഴും പറയാറുണ്ട്, വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല വ്യത്യാസമുണ്ടല്ലോ.
ആ ആഹാ നേരിട്ട് കാണുമ്പോ കൊച്ചു കൊച്ചാണ്. എന്നുവെച്ചാ വീഡിയോയില് പ്രായം തോന്നിക്കുന്നല്ല,
ഉം.
പ്രാ- അ- അതും പറയാറുണ്ട്, പ്രായം അതിന് നല്ല വണ്ണം തോന്നിക്കാറുണ്ട്, പ്രായം തോന്നിക്കാറുണ്ട്.
വണ്ണം കൊണ്ട്. ആ
പക്ഷെ അങ്ങനെയല്ലല്ലോ സ്ട്രെയിറ്റ് കാണുമ്പോ എന്താ മെലിഞ്ഞിരിക്കുന്നെ എന്നൊക്കെ പറഞ്ഞ.
ആ ഞാന് മെലിഞ്ഞിട്ട് ഞാൻ ഡി പി അഞ്ചാറ് വട്ടം നോക്കി വാട്സപ്പ് വാട്സപ്പ് ചെയ്ത് ഏ ഇതത് തന്നെയാണോ എന്ന് ഞാൻ.
ആ ഞാൻ തന്നെയാണോ? അതെ, നോക്കണ്ടടാ ഉണ്ണി, അത് ഞാനാ.
പിന്നെ ഇടയ്ക്ക് ഇവിടെ ഇപ്പം വണ്ണം കുറച്ചും കൂടി ഒതുങ്ങിയിട്ടുണ്ട്. കാരണം ഇതിനേക്കാൾ കുറച്ചുകൂടി ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ ഇപ്പൊ കോസ്മെറ്റോളജി ക്ലാസ്സിന് പോകുന്നുണ്ട് പഠിക്കാൻ വേണ്ടി.
ആ
അപ്പൊ അതിന് പോയതിനു ശേഷം ഒരു അലർജി പോലെ ഇടയ്ക്ക് വെച്ചൊന്ന് വന്ന വന്നിട്ടുണ്ടായിരുന്നു.
ക്ലാസ്സിന് പോകുമ്പോ ക്ഷീണിക്കുമല്ലോ.
അത് വന്നതിന് ശേഷം പിന്നെ ഫുഡൊക്കെ കുറച്ച് ഡയറ്റ് ചെയ്ത് പിന്നെ അതും അതിൻ്റെയും കൂടെ കൊണ്ട് കുറച്ചും കൂടി വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഉമ്മ ഇടക്കാലം കൊണ്ടാണോ നിങ്ങളുടെ കൂടെ വീഡിയോ ചെയ്യാൻ ചെയ്തത്?
ആദ്യം തൊട്ടേ ഉണ്ട്.
ആ ഓ, ആക്ടിങ്ങിലേക്ക് ഉമ്മ സീരിയസ് ആയി എടുത്തത് ഇപ്പോഴായിരിക്കും.
പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, ആ അല്ല അങ്ങനെയല്ല, ആദ്യം നമ്മളെ വീഡിയോ നമ്മളെ വീഡിയോയിൽ നമ്മളെ സിസ്റ്ററിന്റെ രണ്ട് മക്കളുണ്ടായിരുന്നു വീഡിയോയിൽ.
ആ ആ
അവരെ വെച്ച് നമ്മളൊരു പത്ത് നൂറ്റമ്പതോളം വീഡിയോസ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തു.
ചെയ്ത് അവര് ചെയ്തപ്പോഴത്തേക്ക് ഇനി വേറെ ആരെങ്കിലും മാറ്റി പിടിക്കണമെന്നും പറഞ്ഞാൽ അങ്ങനെ ആ അങ്ങനെ പിന്നെ അർഷുൻ ഒന്ന് രണ്ട് വീഡിയോയിൽ കൊണ്ടുവരാൻ നോക്കി, പക്ഷെ അവൻ വന്നില്ല.
പുതിയ ഗസ്റ്റ്.
വന്നിട്ടങ്ങ് പോയി. ഒരു വീഡിയോയിൽ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ നോക്കിയപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലൊരു കോഴി ഉണ്ടായിരുന്നു. പിന്നെ ചിഞ്ചുവിനെ ആ കോഴിയെ വെച്ചൊരു കുറച്ച് നാളങ്ങ് ഓടിച്ച് കുറെ മില്യനൊക്കെ ആ കോഴിയെ വെച്ചങ്ങ് കിട്ടി.
ഇനി എന്നെ വെച്ചോളാം അടുത്തത്.
ആ കോഴി ഔട്ടായപ്പോഴത്തേക്ക് അപ്പൊ നമ്മളിങ്ങനെ മാറ്റണം. അപ്പൊ ഉമ്മാക്ക് ഇങ്ങനെ ആക്ട് ചെയ്യുന്നതിന് നമ്മള് വിളിച്ചാൽ വരും, അല്ലാതെ ഉമ്മാക്ക് അങ്ങനെ വീഡിയോയിൽ അങ്ങനെ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മ വാ, ഉമ്മ വന്ന് ഇങ്ങനെ നിന്നാ. അതിനു മുന്നേ ഒന്ന് രണ്ട് വീഡിയോയിലുണ്ട്. പിന്നെ ഇപ്പോഴത്തെ മിക്ക വീഡിയോയിലും ആ ആ ആ ആ ആ
ആ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടു ഉമ്മ ഇങ്ങനെ നമ്മളെ മറ്റേ ടൂ ടൂ എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം ഇട്ടിങ്ങനെ ഉമ്മ ഇങ്ങനെ ഉം കലിപ്പിച്ച് നോക്കുന്നേ.
അത് ലേറ്റസ്റ്റ്.
ആ ഉമ്മ പിന്നെ എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും.
ഓ,
പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും.
ഉം.
അത് ഒരു ടേക്കിൽ ഓക്കെ ആക്കും.
ആണല്ലേ?
ഉം.
ആ ഉമ്മേനെ ആരാ ഇതൊക്കെ പഠിപ്പിക്കുന്ന ഉമ്മായി കൂട്ടത്തിൽ? ഉമ്മ ഭയങ്കര ചുമന്ന് തുടുത്ത് ചിരിച്ചിട്ട്
അത് ഉമ്മ എന്ത് ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ അത് അപ്പോഴേ അതേപോലെ തന്നെ ചെയ്യും.
ഞാനേ ഉള്ളു പത്ത് തൊട്ട് എടുക്കുന്നത്.
ആ പത്തല്ല അതീ തോന്നി.
തോനെ പോ.
ഞാൻ പറയാ മതി ഈ വീഡിയോ ഇനി ചെയ്യുന്നില്ല.
അവസാനം മറ്റേ ഒരു പടത്തിനകത്ത് പറയുന്നല്ലോ, നീ ഇത് നന്നാക്കി ടേറ്റ് പോയാ എന്ന് പറഞ്ഞിട്ടാണോ ആ അവസ്ഥയിലാണോ?
അല്ല, എനിക്കതറിയാം ഉമ്മ ഒരു ടേക്ക് കഴിഞ്ഞ ഈ ലേറ്റസ്റ്റ് വീഡിയോ ആണ് അത്, മറ്റേ ഉമ്മയുടെ എക്സ്പ്രഷൻ കണ്ട്
അല്ല
ആ
അതൊക്കെ ഒരു വട്ടം എടുത്തിട്ട് അപ്പോഴേ ഓക്കെ ആക്കുക. ഞാൻ ഇങ്ങനെ നോക്കിട്ടേ കഴിഞ്ഞ കഴിഞ്ഞ ഞാൻ ആ ഞാൻ അഭിനയിക്കണേ അതൊരു പത്ത് വട്ടം എടുക്കണം.
കഴിഞ്ഞ്. ആ ഉമ്മ
ഉമ്മയുടെ പ്രത്യേകത അതാണ്.
ഓ
ഉമ്മ ഇപ്പം മകൻ പറഞ്ഞിട്ടാണ് ഉമ്മ വന്ന് അഭിനയിക്കുന്നത്.
ഓ
പക്ഷെ ഉമ്മയ്ക്ക് ഞാൻ നോക്കിയിട്ട് എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നല്ല സന്തോഷമുണ്ട്.
ഉം.
കാരണം നിങ്ങളൊക്കെ ഒരു കാലത്ത് ഇതൊന്നും നമുക്ക് പറ്റില്ലാത്തടത്തുനിന്ന് ഇന്ന് ടി വി ആയി, സിനിമയായി, മൊബൈലായി, അതിൽ നിങ്ങൾ അഭിനയിക്കുന്ന അത് നമ്മൾ സന്തോഷങ്ങളാണ്.
ഉം. ആ, വന്ന്. ഉം. ഉം.
സ്ത്രീകളുടെ പുരയിലിരിക്കുന്ന സ്ത്രീകളുടെ, അതായത് വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ സന്തോഷം.
സന്തോഷം,
ഉം.
ഉമ്മ അതിനെ എങ്ങനെയാ കാണുന്നത്?
പിന്നെ മോ ഞാനിതില്ല, മോനിങ്ങനെ ഇതൊക്കെ എടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറയും ഉമ്മായും കൂടെ വാ, അമ്മ ഉമ്മായും കൂടെ നില്ലെന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരെ ഒരു ഇതിന് വേണ്ടി ഞാൻ നിൽക്കും.
ഉം ഉം
വല്ല മോനല്ലേ, അവന് എന്തെങ്കിലും സന്തോഷം
മോൻ്റെ ഒരു സന്തോഷം.
സന്തോഷം.
എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരുമെങ്കിൽ അവർ എത്തിച്ചേരട്ടെ എന്നും പറഞ്ഞ് തന്നെ ഞാൻ നിൽക്കുന്നത്.
ആ ദേ ഇരിക്കുന്നുള്ള <laughs> ദേ ഇരിക്കുന്നു വൺ മില്യന്റെ മറ്റേ ബട്ടൺ അവിടെ ഇരിക്കുന്നത്.
ഏതൊരു ഉമ്മയും തള്ളമാരും മക്കളുടെ ഉയർച്ചയാണല്ലോ ആഗ്രഹിക്കുന്നത്.
ഉം ഉം.
അതുപോലെ ഞാനും അവരുടെ ഉയർച്ച തന്നെ ആഗ്രഹിക്കുക.
ആഗ്രഹിച്ച്. അപ്പൊ ബാപ്പ
പാപ്പ മരണപ്പെട്ടു.
മരണം.
മരണപ്പെട്ടു. അപ്പൊ ഇപ്പം വീട്ട് ഒരു മകനേ ഉള്ളോ?
അല്ല,
അല്ല, മൂന്ന് പേരുണ്ട് ഞങ്ങള്.
ആ
രണ്ട് പെമ്മ പെണ്ണും ഒരാണും.
സിമ്പിള് ഒരാ
ആ ആ
മൂത്ത ആളാ അത്, ഇപ്പുറത്ത് താമസി.
എനിക്ക് മൂത്ത രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്.
തൊട്ട അപ്പുറത്തെ വീട്ടില്
ആ അപ്പുറത്ത്
ആ ഓക്കെ.
ഒരാൾ പള്ളിമുക്കിലാണ് താമസിക്കുന്നത്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലത്തെ ഇവിടെ ഉണ്ടായിരുന്നു.
കാണുന്നവർക്ക് പള്ളിമുക്ക് എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല, പക്ഷെ എല്ലാ എറണാകുളത്തും എല്ലായിടത്തും പള്ളിമുക്ക് കാണും അല്ലേ?
ആ, പള്ളിമുക്കുണ്ട്.
അതെ, കൊല്ലം പള്ളിമുക്ക്.
കൊല്ലം കൊല്ലം
ഏ
കൊല്ലം പള്ളിമുക്ക്.
പള്ളിമുക്കുണ്ട്.
എറണാകുളത്തും കാണും പള്ളിമുക്ക്. മിക്ക സ്ഥലത്തും ഉള്ളൊരു പേരാ പള്ളിമുക്ക്.
ഓക്കെ. അപ്പൊ ഉമ്മ വീട്ടുകാര് ആദ്യം ഉമ്മ അഭിനയിക്കാനൊക്കെ തുടങ്ങിയപ്പം ഇപ്പം അജാസ്
ഉം.
ഉം
പറഞ്ഞു ഉമ്മ
ഉം.
ഉം.
അഭിനയിച്ചു, വീട്ടുകാരും ആ, നാട്ടുകാരും ഒക്കെ എന്ത് പറഞ്ഞു?
അല്ല, വെളിയിൽ ഇപ്പൊ ഞാൻ അങ്ങനെ കാല് ഇച്ചിരി വേ മുട്ട് കംപ്ലൈന്റ്. ഞാൻ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ പറയാം, ആ മോനുമായിട്ട് ആ കൊള്ളാം കേട്ടാ എന്നൊക്കെ പറയും.
ഉം.
ആ പിന്നെ അനിയത്തിമാരെ മക്കളൊക്കെ കണ്ടിട്ട് കണ്ടിട്ട് അനിയത്തിമാരുടെ അടുത്തൊക്കെ പറയും, ഓ അനിയ ചേട്ടത്തി ഉണ്ടാ എന്നൊക്കെ പറയും. ആ ഓ
ഉമ്മ അതില് ഉമ്മയോട് എനിക്ക് പ്രധാനമായിട്ട് ചോദിക്കേണ്ട, മകനെ അവിടെ നിർത്തട്ടെ, മരുമോളുടെ അഭിനയത്തെ കുറിച്ച് പറ.
ഉം. അവള് എങ്ങനെ അഭിനയിക്കാൻ പറഞ്ഞാലും അവൾ അഭിനയിക്കും.
അല്ലേ അമ്മ മിസ്റ്റർ ബീനെ കണ്ടിട്ടുണ്ടോ?
അതാണ്.
ലേഡി മിസ്റ്റർ ബീൻ എന്നൊക്കെയാണല്ലോ വിളിക്കണേ. ഏ ഏ?
ഉം. പിന്നെ ഒരുപാട് പേര് ഒരുപാട് സ്ഥലത്തോട്ട് വെച്ച് പറഞ്ഞിട്ടുണ്ട് ഇവള് ഫുഡ് കഴിക്കുന്നതൊക്കെ അത് നേരിലാണ്.
ആ
സത്യത്തിൽ അത് നേരില്ലല്ല, അവള് ഫുഡ് കുറച്ചേ കഴിക്കൂ. ആ
ആ ആ ഈ
ഫുഡ്
അത്
നമ്മളാ വീഡിയോ
മുഖ്യാന്നല്ലോ വീഡിയോയില്.
മനസ്സിലായി, ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ വീഡിയോക്ക് വേണ്ടിയാണ്.
അതിങ്ങനെ ഇങ്ങനെ.
ആ
വീഡിയോയില് പക്ഷെ വീഡിയോയില് ഒരു മുട്ടയൊക്കെ എടുത്ത് അങ്ങനെ ഇട്ടിട്ട് മുട്ടായി തിന്നുന്ന പോലെ യഥാർത്ഥത്തിൽ മുട്ട
മുട്ട കഴിക്കത്തില്ല, ഞാൻ മുട്ട കഴിക്കത്തേ ഇല്ല, മുട്ട ഇഷ്ടല്ല.
ആ
കഴിക്കത്തില്ല, പക്ഷെ വീഡിയോക്ക് വേണ്ടി ഒരെണ്ണം എടുത്ത് വായിലിട്ട് അപ്പോഴേ.
അവള്
അയ്യോ, ഞാൻ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന്
അല്ല ഇപ്പൊ രണ്ട് മൂന്ന് ആ ആ
ആ പിന്നെ അത് ഞാൻ
മിനിഞ്ഞാന്നൊരു വീഡിയോയിലൊക്കെ ഇട്ടില്ലേ?
ഒരു വീഡിയോ
വേണോ വേണോ പറഞ്ഞിട്ട് ഇറക്കിയതാണ് അത്.
അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് നിങ്ങൾ മൊബൈൽ കാണുന്നു, മുട്ട വിഴുങ്ങുന്ന, ഞാനും ആലോചിച്ചു ദൈവം ഇവിടെ മുട്ട എങ്ങനെ വിഴുങ്ങാൻ പറ്റും?
ഏ
കാരണം അത് ചവച്ചരച്ചാ പോലും സൂക്ഷിച്ചില്ലെങ്കിൽ
ആ
ഉം.
മുട്ട കഴിക്കത്തില്ല, നല്ല പുഴുങ്ങിയ മുട്ട എനിക്ക്
പറ്റില്ല.
പറ്റില്ല.
കഴിക്കാൻ ഭയങ്കര ആശ കഴിക്കും
പക്ഷെ വീഡിയോയില് ഫുള്ള് വീഡിയോയില് ഫുള്ള്
അതങ്ങനെ ആക്ടേഴ്സ്, ഞങ്ങൾ ആക്ടേഴ്സ് അങ്ങനെയാണ്, വീഡിയോക്ക് വേണ്ടി ഞങ്ങൾ അഭിനയിക്കാൻ വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും.
വീഡിയോക്ക് വേണ്ടി എന്ത് ചെയ്യും?
ചെയ്യും.
ആ ഈ മറ്റേ ഭക്ഷണം കഴിക്കുന്നതിനെ ആൾക്കാർ കളിയാകും.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് പല സ്ഥലത്തും വെച്ച്,
ആ എന്തൊരു ഫുഡിങ്ങാ അങ്ങനെ ചോദിക്കും.
വെളിയിൽ പോകുമ്പോഴത്തേക്ക് ഒരുപാട് പേര് അങ്ങനത്തെ കമന്റ്.
മരുമോളെ ഫുഡൊക്കെ ഞാൻ പറഞ്ഞു അവള് യഥാർത്ഥത്തിൽ ഫുഡ് കുറച്ചേ കഴിക്കുന്നത് സത്യത്തിൽ. നമ്മൾ അഭിനയിക്കാൻ അവള് അവൻ പറയുമ്പോൾ അവള് ഓവറായിട്ട്
അത്
വാരി വലിച്ചത്
കഴിച്ചഭിനയിക്കും, അത്രയേ ഉള്ളു.
ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പം ഇത് കണക്ക് അവര് ചോദിക്കും, ഓ ഫുഡ് ഇത് തികയൂ എന്നൊക്കെ തമാശക്ക് ചോദിക്കും. ഏതാ കാരണം ഫുഡ് കഴിക്കുന്ന ആ വീഡിയോയിൽ കാണുന്ന.
ആ മനസ്സിലായി, വീഡിയോ കാണാ.
പക്ഷെ അവർക്ക് പിന്നീട് മനസ്സിലാവും ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് ഓ വീഡിയോയിൽ വേണ്ടി. ചിലർ ഇപ്പോഴും പിന്നെ നമ്മള് റീല് കണ്ടിട്ട് റീലാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആമിക്ക് സുഖമില്ലാത്തതാണോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ ചിലരൊക്കെ ചെല്ലുമ്പം ആദ്യം നോക്കുന്നത് എന്താണെന്ന് അറിയാം, നോക്കട്ടെ കുഴപ്പമില്ലല്ലേ.
ഒന്ന് അടികൊണ്ടി ഒന്ന് നോക്കിക്കോട്ടെ.
എൻ്റെ അടുത്ത് വന്നിട്ട് രഹസ്യം പോലെ ചോദിക്കും, സത്യം നോർമലാ അല്ലേ? അല്ല ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, സുഖമില്ലാത്ത കുട്ടിയായിരിക്കും ആ ആ അങ്ങനെ നടക്കുന്നത്, അതുകൊണ്ട് ചോദിക്കും.
ആ ഒരു ഒരു ഇങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലേ നടക്കണത്.
നാട്ടിൽ എനിക്ക് നല്ലപോലെ നടക്കാൻ അറിയാം കേട്ടോ.
സത്യമായിട്ടും. അല്ല, ആൾക്കാർ നല്ല നടപ്പുള്ളതാണ്.
ഞാൻ നല്ല നടപ്പുള്ള കുട്ടിയാണ്, നാട്ടിൽ നല്ല നടപ്പുള്ള കുട്ടിയാണ്, വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അല്ല.
പക്ഷെ
അതാണ് പറഞ്ഞ ലേഡി മിസ്റ്റർ ബീന്റെ കുറെ അനുകരിക്കുന്നതിലെ കുറച്ച് സിമിലാരിറ്റീസ് ഉണ്ട്.
ആ ആ
ഇല്ല ഇല്ല,
നമ്മൾ ആ കൈയാണെങ്കിലും മറ്റേ നടപ്പാണെങ്കിലും ചിന്തകളാണെങ്കിലും ഞാനും ഞെട്ടിപ്പോയിട്ടുണ്ട്. എനിക്കിപ്പോ അഭിനയിക്കാൻ പറയാനെ പോലും നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ നമ്മൾ അങ്ങ് അയ്യോ പൊത്തോന്നൊക്കെ കാണിക്കാം, പക്ഷെ ഒരു ക്യാമറ വെക്കാൻ പറഞ്ഞാൽ നമ്മളെപ്പോഴും
ആ ആ ആ ആ
പക്ഷെ എനിക്ക് നേരെ തിരിച്ചാണ്.
കോൺഷ്യസ് ആണ്. ആ
എനിക്ക് വേറൊരാൾ നിന്നാ അഭിനയം വരത്തില്ല.
വേറൊരാൾ നിന്ന് കഴിഞ്ഞാൽ റീൽസ് ഒക്കെ എടുക്കുവാണെങ്കിൽ പുറത്തുനിന്നൊക്കെ ഈ റോഡ് കണ്ടോ നമ്മളിവിടെ, ആ അവിടെ ആരുമില്ല, ഇത് നമുക്ക് വേണ്ടിയുള്ള റോഡാണ്.
ആ ആ ഉം
കാരണം നമ്മള് ഫുള്ള് ഇടിയും മൊത്തം കച്ചറ മൊത്തം ഈ റോഡിൽ കിടന്ന നമ്മളെ വീഡിയോയില്.
എടുക്കുന്നത് റോഡിന്.
ആ
അപ്പൊ നമുക്ക് പിന്നെ കണ്ട ഇടയ്ക്കൂടെ വല്ല ഒരു ബൈക്കോ എന്തെങ്കിലും പോയാലേ ഉള്ളൂ.
ഉം
അതുകൊണ്ട് ഇവിടെ ആയിരിക്കും നമ്മളെല്ലാം വീഡിയോസും എടുക്കുന്നത്.
ആ
പിന്നെ പുറത്ത് ആരെങ്കിലും ഒരാൾ നടന്നു വരുന്നുണ്ടാലും ആമി എപ്പോഴും സൈലന്റ് ആയിട്ട് നിൽക്കും. അവര് പോകുന്നവരെ വെയിറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ എടുക്കത്തില്ല അത്.
ഓ
ഇവിടെ ആരും ഇല്ലാത്ത സമയത്തായിരിക്കും നമ്മളിത് എടുക്കുന്നത്.
എടുക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ തുടങ്ങുന്ന ഇപ്പൊ പറഞ്ഞ കൊറോണ സമയത്താണ്, അതെങ്ങനെ ആരെങ്കിലും കണ്ടിട്ടാണോ അതോ അന്നന്ന് യൂട്യൂബ് ഉണ്ട്, എന്നാലും ഈ ശരിക്കും റീൽസ് ആണ് ഫേസ്ബുക്കും മറ്റുള്ളതിലാണ്, പിന്നീടാണ് യൂട്യൂബിനൊരു വരുമാനം കിട്ടുമെന്നൊക്കെ അറിഞ്ഞ ആളുകൾ വന്നു.
ഉം. ഉം ഉം. ഉം. ആ കിട്ടുന്നു.
നിങ്ങൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്? ഇപ്പൊ ഇങ്ങനെ ഒരു ആമിക്ക് ഇങ്ങനെ ഒരു അഭിനയിക്കാൻ ഒരു കഴിവുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ?
ആദ്യം നമ്മള് അല്ല, നമ്മൾ ഇത് രണ്ടായിരത്തി ഇരുപതില് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അതിന് മുന്നേ എനിക്ക് ചാനലുണ്ടായിരുന്നു.
ഓ
ഞാൻ വലിയ വലിയ ചാനലൊന്നുമല്ല, ഒരു ചെറിയ ചാനലായിരുന്നു. അതിനുശേഷം കല്യാണത്തിന് ശേഷം നമ്മൾ കപ്പിൾ ചാനൽ ചെയ്യാന്ന് ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ
ഉം
എന്താ ഉറക്കം വരുന്നോ?
തുടങ്ങിയപ്പോൾ നമ്മൾ വ്ളോഗാണ് ചെയ്തത്.
ഉം കല്യാണം കഴിച്ചതിനെ കപ്പിൾ വ്ലോഗ് ചെയ്യാനാണോ?
പിന്നെ അല്ല, അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. പിന്നെ ഒരു നൂറോളം വീഡിയോകള് നമ്മൾ ഇങ്ങനെ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. എഴുപത്തി ഒമ്പത് എൺപത് അങ്ങനെ അത്രയും കണ്ട വ്ളോഗുകൾ അടുപ്പിച്ച് ഇങ്ങനെ ഡെയിലി വ്ളോഗ് ചെയ്തിട്ടുണ്ട്.
ഉം
അങ്ങ് വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, രക്ഷയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ പിന്നീട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷോർട്സ് യൂട്യൂബിൽ ടിക്ടോക്ക് ഒക്കെ ബാൻ ചെയ്തിട്ട് ഷോർട്സ് ഒക്കെ ആക്റ്റീവായിട്ട് കൊണ്ട് റീൽസ് ഒക്കെ വന്നത്.
ഉം യെസ് ഉം ഉം
പിന്നെ ഷോർട്സിൽ ഇങ്ങനെ ചുമ്മാ വീഡിയോ ഇട്ട് തുടങ്ങിയതാ.
ഉം
എന്നിട്ട് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് നല്ലതുപോലെ ചെയ്യണമെന്ന് ചിന്തിച്ചിട്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ ജസ്റ്റ് ഒരു പുറത്ത് ഒരു ഹിന്ദിയിൽ ഒരു പ്രാങ്ക് ഷോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം
ഇങ്ങനെ ബോൾ അടിക്കുന്ന, ഇങ്ങനെ നിലത്തിട്ടിട്ട് ആരെങ്കിലും അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഷോട്ടിന് ബോൾ അടിക്കുന്ന പോലെ കാണിക്കും, പക്ഷെ അടിക്കൂല, അവര് പേടിക്കും.
ആ മിറക്കൽ. ഉം ആ ആ
അപ്പൊ അത് നമ്മൾ എന്നാ ഇതൊരു ഫൺ വീഡിയോ ആയിട്ട് ചെയ്യാന്നും പറഞ്ഞ ആദ്യം ആ ഒരു വീഡിയോ ആണ് എടുത്ത് ഒരു ഫണ്ണായിട്ട് മേക്ക് ചെയ്തിട്ട് ചെയ്യുന്നത്. അത് ഇട്ടപ്പോൾ നമുക്ക് വ്യൂസ് ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ പക്ഷെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പെട്ടെന്ന് മില്യൺ പോയപ്പോഴത്തേക്ക് നമുക്ക് സന്തോഷമായി. പിന്നീട് നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുകൾ ചെയ്യാൻ ചിന്തിക്കാനും ചെയ് അങ്ങനെ ഓരോ കണ്ടന്റ് എഴുതിയിട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നീട്
കണ്ടന്റ് ഒക്കെ എഴുതിയൊക്കെയാണ് എപ്പോഴും ചെയ്യുന്നത്.
ആ എഴുതി വെക്കും.
കണ്ടന്റ് എഴുതി വെക്കും,
ആ
നമ്മള് നമ്മളെങ്ങനെയാന്ന്
അല്ലെ മറന്നു പോകും.
ആ
അപ്പൊ കിട്ടുമ്പോ ഉടനെ നമ്മളത് എവിടെയെങ്കിലും ആണെങ്കിലും വോയിസ് മെസ്സേജ് ഇടും, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടേക്കും
ആ
അങ്ങനെയല്ല, ഓരോ ഐറ്റം ആയിരിക്കും നമ്മൾ ഇങ്ങനെ ഒരു നൂറ്
ആ
എടുക്കുന്നത്.
ഐറ്റം ഉണ്ടെങ്കിൽ നൂറ് ഐറ്റം, ഒരു ആപ്പിള്, കാറ് കാറ് ലിപ്സ്റ്റിക്ക്, ഇങ്ങനെ ടി വി,
ഉം ഉം അതെ, നിങ്ങൾ ഡയലോഗുകൾ കുറവാണല്ലോ നിങ്ങളുടെ ഷോർട്സിനകത്ത് മൊത്തം.
ആ അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം എഴുതിയിടും.
തിങ്സ് എടുക്കും.
ആ
എഴുതിയിട്ടിട്ട് അത് വെച്ച് എന്ത് വീഡിയോ ചെയ്യാന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ട്
ഉറക്കം വരുന്നു.
ആ
അതിന് അതിൽ പിടിച്ചങ്ങ് കയറും.
ആ ആ ഞാനും നിങ്ങളുടെ വീഡിയോ കുറേ കണ്ടിട്ടുണ്ട്.
ആ എന്നിട്ട് അങ്ങനെ ചെയ്യും. അതാണ് മെയിൻ.
അപ്പൊ ഞാനും ഈ പറഞ്ഞ പോലെ അഭിനയം ആണെങ്കിൽ കൂടിയും നമ്മൾ ആദ്യം ആലോചിക്കും, അയ്യോ ഇതെങ്ങനെ ഇങ്ങനെ അഭിനയിക്കുന്നത്, അതായത് ആദ്യം പറഞ്ഞില്ലേ ഇങ്ങനെ ആ ഒരു മാനറിസും ഇങ്ങനെയൊക്കെ നോക്കുന്ന കാണുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെയൊക്കെ പറ്റുമോ ആളുകൾക്ക്, അതും ഈ ഒരു എന്താ പറയാ ഒരു ഇത്രയും കൊച്ചു പിള്ളേർക്ക് എങ്ങനെ പറ്റുന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. പക്ഷെ Ami you are very talented, അത് പറയാതിരിക്കാൻ വയ്യ,
അത്
അല്ല
ഭയങ്കര ടാലന്റഡ്.
ഇച്ചിരി പോലെ എന്റെ ഉള്ളിലുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
എന്ത്
ആ ഒരു ആക്ടിങ് എനിക്കിടയ്ക്കൂടെ വരാറുണ്ട്.
അല്ല, റിയൽ ലൈഫിൽ അങ്ങനെ പിന്നെ അങ്ങനെയാണ് ചില നേരങ്ങളിലൊക്കെ എക്സ്പ്രഷൻസ് ഒക്കെ വെക്കുന്നത്.
എക്സ്പ്രഷൻ ആണ് കേട്ടോ, അങ്ങനെയാണെന്നല്ല, എക്സ്പ്രഷൻ
പിന്നെ പിന്നീട് അത് നമ്മൾ വീഡിയോയിലോട്ട് നോർമൽ വീഡിയോസ് ആയിരുന്നു ആദ്യം എടുത്തോണ്ടിരുന്നത്. പിന്നെ എന്തെങ്കിലും വെറൈറ്റി വേണമെന്നും പറഞ്ഞാണ് മിസ്റ്റർ ബീന്റെ ആ ഒരു രീ അത് നമ്മള്
കാര്യമാണ്.
ആദ്യകാലങ്ങളിൽ നിങ്ങളെ കൂടുതലും കേട്ടോണ്ടിരുന്നത് ഭർത്താവിനെ തല്ലിക്കൊല്ലുന്ന,
ആ ആ അങ്ങനെ
ആ അത്
ഭർത്താവിനെ പഞ്ഞിക്കിടുന്ന. ഞാനത് ഒരുപാട് കമന്റ്സ് വായിച്ചിട്ടുണ്ട്, അവൻ അവിടെ ഉണ്ടോ വീട്ടില്, ജീവനോടെ ഉണ്ടോ?
ആ ആദ്യത്തെ വീഡിയോസ് മൊത്തം അങ്ങനെ ആയിരുന്നു.
ജീവനോടുണ്ടോന്ന്
അയ്യോ
ഇവരുടെ ആദ്യകാല വീഡിയോയില് ഭർത്താവിനെ പഞ്ഞിക്കിടുന്ന ഭാര്യ എന്ന് ഞാൻ ചോദിച്ച് എന്താ ഒരു ആവേശത്തില് ഇങ്ങനെ തള്ളി തള്ളി വന്നതാ, കറണ്ട് പോയി. പിന്നെ ഞങ്ങൾ നേരെ വീടിന്റെ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഉമ്മേനെ അടക്കം കസേര അടക്കം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
പൊക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇവിടെ നിന്ന് ഒരാൾ തള്ളൂടെ തള്ളി ഞാൻ താഴെ പോയി കിടക്കും. പ്ലീസ് തള്ളരുത്, കെ എസ് ഇ ബി വരെ അവള അവളെ ഇവരുടെ കണ്ടന്റ് മേക്കിങ്ങിന് വേണ്ടിട്ട് ഇവരെ ഇവര് നല്ല നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തു ഇന്നലെ രാത്രി ഇന്റർവ്യൂവിന് വേണ്ടി അല്ലേ?
തള്ളാതെ ഉള്ളത് പറയുക. ഇല്ല ഇല്ല അങ്ങനെയല്ല,
ഇല്ല ഇല്ല ഇല്ല, ആദ്യത്തെ പോകുമ്പോ ഞങ്ങൾക്കൊരു ടെൻഷൻ, എങ്ങനെയാണ് സംഭവം എന്നൊന്നും അറിയത്തില്ലല്ലോ. അന്ന് ഞങ്ങളായിരിക്കും എന്തുവായിരിക്കും ചോദിക്കുന്നേ, എങ്ങനെ ആയിരിക്കും.
പ്രാക്ടീസ് ഇതിനൊന്നും ഇല്ലായിരുന്നു.
ആഹാ
ആ പിന്നെ കാഷ്വൽ
നമ്മള് ഒരു ബുക്കിനകത്ത് ഇങ്ങനെ രണ്ട് പേജ് എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്ത് പോയത് ജോഷ് ടോക്കി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ജോഷ് ടോക്ക്
ഓ ആ മറ്റേ ശരി,
അല്ലാതെ വേറെ എവിടെയും നമ്മള് പ്രാക്ടീസ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇതിനകത്തോടെ ഷെയർ ചെയ്യത്തുള്ളൂ.
ഈ കോടതിയിൽ ബോധിപ്പിക്കത്തുള്ളൂ.
സത്യവും സത്യവും സത്യവും
അല്ല സത്യം. ആ അത് പറഞ്ഞു വന്നത് ഫിനിഷ് ചെയ്യണം നിങ്ങള്.
ആ പിന്നെ ആ പിന്നെ ആദ്യ ആദ്യ കാലങ്ങളിൽ നമ്മളെ വീഡിയോസ് ഒക്കെ അങ്ങനെ ആയിരുന്നു.
ആദ്യ
അമ്മ ഭയങ്കര ഒരു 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 ടെറർ ആയിട്ടുള്ളൊരു വൈഫായിരുന്നു
ടെറർ.
സത്യം പറഞ്ഞ ഒരു മന്ദബുദ്ധി കൊച്ചിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് അതിന്റെ ഇടികളൊക്കെ കൊള്ളുന്ന ഒരാള്, ആ ഒരു
അത്
ആ രീതി.
രീതിയിലായിരുന്നു അത് ചിത്രീകരിച്ച് വെച്ചത്.
പിന്നീട്
അത് ചോദിക്കും, പുറത്ത് പോകുമ്പോഴും ചോദിക്കും, ഇന്ന് പനിക്കൊന്നും ഇട്ടില്ലേ?
ആ ആദ്യമൊക്കെ പോകുമ്പോ ചോദിക്കും.
ഫസ്റ്റ് ചോദിക്കും എൻ്റെ അടുത്ത്, ഫസ്റ്റ് ഇയറിന് ചോദിക്കും, ഉണ്ടോ അജോട് ഉണ്ടോ, അല്ല പനിക്കൊന്നും അല്ല പനി കനക്കുണ്ടോ,
അല്ല അതില് കമന്റ് ഒക്കെ വരാറില്ലേ, ഭർത്താവിനെ അനുസരിക്കാത്ത പെണ്ണ് ഇവക്ക് എന്താ?
അന്നേരം ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ആയിരുന്നു.
അങ്ങനെ
ആ
അന്നേരം വീഡിയോ ചെയ്യാൻ നേരത്ത് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് ഇങ്ങനെയൊക്കെ നമ്മളെ കമ്മ്യൂണിറ്റിയിലെ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെ വീഡിയോ ചെയ്യാവോ, ഇങ്ങനെ ഭർത്താവിനെ ഇങ്ങനെ വീഡിയോക്ക് ആണെങ്കിൽ പോലും ഇങ്ങനെ
ഇങ്ങനെയൊക്കെ ചെയ്യാമോ,
ഭർത്താവിനെ കുട്ടിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അടിക്കാവോ ഇടിക്കാവോ എന്താന്ന് ഞങ്ങൾ തമ്മിൽ
ആ
വേണമെങ്കിൽ ചെയ്യാം,
അങ്ങനെയൊന്നുമില്ലേ,
വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, ഞാൻ ഒറിജിനൽ വേണം ചെയ്യാൻ.
വേണമെങ്കിൽ ചെയ്യാം.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല.
ആ
പിന്നീട് നമ്മൾ ആ വീഡിയോ കുറച്ചാൾ ഓടിക്കഴിഞ്ഞപ്പോ എപ്പോഴോ ഒരു വീഡിയോയിലും കണ്ട ആമി ഇതണക്ക് ഒരു വീഡിയോ ചെയ്തിട്ട് തിരിച്ചിങ്ങനെ നടന്നു പോകുന്ന ഒരു സീനിൽ ചാപ്ലിൻ നടന്നു പോകുന്ന പോലെ ഇങ്ങനെ തോന്നി.
ആ
ആ സ്പീഡിൽ പോയി
നമുക്ക് തോന്നി. കമന്റിൽ ഒരുപാട് പേര് മൊത്തം കമന്റ് അതായിരുന്നു അതിനകത്ത്.
ആ
അപ്പം നമുക്ക് ആ ഇത് ഇച്ചിരി ഓടി, ആ വീഡിയോ കുറച്ച് ഓടി, ഒരു പത്തിരുപത് മില്യൺ ആയപ്പോഴത്തേക്ക് ആ വീഡിയോ പെട്ടെന്ന് ഓടി.
ആ ആ
അപ്പൊ നമ്മൾ ആ ഇത് കൊള്ളാലോ പരിപാടി, അപ്പൊ ആദ്യം പിടിക്കാൻ
ആ
ചാപ്ലിനെങ്കിൽ ചാപ്ലിൻ.
തന്നെ പിന്നെ ചാപ്ലിന്റെ ഇടയിൽ ആമിക്ക് മിസ്റ്റർ ബീൻ ഇഷ്ടമാണ്, അതൊക്കെ ചെയ്യും.
ആ.
പിന്നെ അതിന്റെ ഇടയിൽ അതും കൂടെ കയറി വന്നപ്പോഴത്തേക്ക് ആ കുറച്ച് ആൾ ഒരു
ഇത് ചാപ്ലി മിസ്റ്റർ ബീൻ ആയിപ്പോയല്ലേ?
അതങ്ങ് മിസ്റ്റർ ബീൻ ആക്കി. പിന്നെ കുറെ നാളിങ്ങനെ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ട് ഇരുന്നേ.
ആ.
ഇതിന്റെ ഇടയിൽ മറ്റേ ക്യാബിലൈമിന്റെ എക്സ്പ്രഷൻ വന്നപ്പോ പിന്നെ കുറെ വീഡിയോയിൽ ഇങ്ങനെ വയ്യാത്ത കണക്ക് ഇങ്ങനെ അങ്ങനത്തെ കുറെ എക്സ്പ്രഷൻ ആ അങ്ങനെയൊക്കെ ആ അത് കുറച്ച് നാൾ ചെയ്ത് ഇപ്പം വേറെ ഇപ്പം കുറച്ച് നോർമലിലോട്ട് വന്നു.
ആ. ആ. ക- എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ഉം. വന്നു.
ഇനി വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കിട്ടുവാണെങ്കിൽ അതിനകത്തോട്ട് പോകും.
ഉമ്മ ഉമ്മ ഉമ്മ, എന്നെ നോക്ക, എന്നെ നോക്ക, ക്യാമറയൊക്കെ
ഓ
ഉമ്മ ക്യാമറ നോക്കിക്കൊണ്ടിരിക്കുന്നത്
ഉമ്മ.
അല്ല ഞാൻ
ഇങ്ങോട്ട് വന്ന്
അല്ല,
ആ ക്യാമറ.
തിരിച്ചില്ല.
അഭിനയിക്കാൻ പറയുമ്പോ അങ്ങനെ ആണല്ലോ അവള്. ഉമ്മ ഇങ്ങോട്ടാണേ നോക്കണ്ടത്, നോട്ടം ഇങ്ങോട്ടാണ്.
ആ ആ.
അപ്പ അത്
ഉമ്മ ക്യാമറയെ നോക്കാൻ പറയുന്നുണ്ട്, എല്ലാം അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു
ഉമ്മ, മകനെ ഇങ്ങനെ പഞ്ഞിക്കിട്ട പെൺകുട്ടി, ആ ഭയങ്കര പ്രശ്നമല്ലേ ഉമ്മ, മരുമകള് അല്ലേ?
ഉം. ഉം. അതിപ്പോ വീഡിയോയ്ക്ക് വേണ്ടിയല്ലേ
വീഡിയോക്ക് വേണ്ടി.
ആ ആ അത് ആ ഉമ്മയോട് ഇങ്ങനെ ആരെങ്കിലൊക്കെ ചോദിച്ചിട്ടുണ്ടോ?
അത്.
ആ ഞാൻ ആ ചോദ്യം വരെ എത്തിയില്ല, അപ്പൊ തന്നെ നിങ്ങള് എന്നെ ഞാനല്ല.
ആ. അല്ല, അങ്ങനെ എൻ്റെ അടുത്ത് ചില ഈ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോ ഇവരങ്ങ് പോകും, ഞാൻ എവിടെയെങ്കിലും ഇരിക്കുവല്ലേ, മരുമോള് മോനും ഉമ്മയൊക്കെ നല്ലോണം തന്നെ.
ആ
ഞാൻ പറഞ്ഞു എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല.
എന്തോ ഒരു അല്ലേ?
അല്ല പിന്നെ ഞാൻ പറഞ്ഞേ അത് വീഡിയോക്ക് വേണ്ടിയാട്ടാ, അത് ഒറിജിനൽ അങ്ങനെയൊന്നും ഇല്ലേ കേട്ടാ ഞാൻ പറയും.
ആ ആ
ആ പിന്നെ ഈ ഫുഡിന്റെ കാര്യം എൻ്റെ അടുത്ത് ചോദിക്കും, പേരിലാണ്. ഞാൻ പറയും, അയ്യോ അങ്ങനെ പറയല്ലേ.
ഇനിയിപ്പം ഉമ്മയ്ക്ക് കല്യാണ വീടുകളിലൊക്കെ പോകുമ്പോ രണ്ട് പ്ലക്കാർഡ് കൊടുക്കണം. ഒന്ന് എന്റെ മരുമകൾ, എന്റെ മകനെ ഇടിക്കാറില്ല, ഞങ്ങൾ സന്തുഷ്ട കുടുംബം.
ഇങ്ങനെയല്ല, ഇല്ല, ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാറില്ല.
ഇപ്പറ ഞങ്ങൾ ആരും ഫുഡ് നേരെ, ഞങ്ങൾ അങ്ങനെയല്ല, വീഡിയോ ഞങ്ങൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. ശരിക്കും പറഞ്ഞാല് അതൊരു വിപ്ലവമാണ് അജാസെ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഉമ്മേനെയും ഭാര്യേനെയും നിങ്ങളുടെ കമ്മ്യൂണിറ്റീനെയൊക്കെ മറികടന്നല്ല, അതിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. ഏഹ് അത് നിങ്ങൾക്കൊരു വരുമാനവുമാണ്, ഹാപ്പിനെസ് ആണ്. ഇതുപോലെ ഉമ്മയെ കാണുന്ന എത്രയോ ആളുകൾ കാണും, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ഉണ്ടാവുമല്ലോ, മറ്റുള്ള അമ്മ അയ്യോ ആ
ഒരുപാട് പേർക്ക് ഇഷ്ടം ഉമ്മ. ഒരു ഇപ്പൊ ഒരുപാട് ഏറ്റവും കൂടുതൽ കമന്റ് ഉമ്മ ഉള്ള വീഡിയോയിൽ മൊത്തം കമന്റ് ഉമ്മാക്കായിരിക്കും.
ഉം ഉം ഉമ്മ തൂക്കി,
ഉമ്മ ഇഷ്ടമുള്ള
ഉമ്മ
കമന്റ്
ആ ആ
തൂക്കി,
ബോക്സ് ഉമ്മ തൂക്കി.
ആ ഇപ്പം ഉമ്മ ഉണ്ടെങ്കിൽ പിന്നെ ആമി ആരെങ്കിലും ആരും വലുതായിട്ട്
ഉമ്മ തൂക്കും. ഒരു വട്ടം ടേക്ക് എടുത്ത് ഓക്കെ ആണെങ്കിൽ വിചാരിച്ചോണം, ആ ഇന്നത്തെ വീഡിയോ പോയി പോയി കൊണ്ടുപോയി കൊണ്ടുപോയി
ആ വീഡിയോ വീഡിയോ ഉമ്മ ഉമ്മാക്കുള്ളതാണെന്ന്.
ഉമ്മ നാളെ ഉമ്മേനെ ഉഴിഞ്ഞിടണം.
ഇന്നത്തെ വീഡിയോ കൊണ്ടുപോയി.
എന്നിട്ട്
വരുമാനം പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, വരുമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഈ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കുന്ന പോലെ വലിയ വരുമാനമൊന്നും യൂട്യൂബിൽ നിന്ന് നമ്മൾ കിട്ടാറില്ല.
ഓ ഉം
കാരണം എനിക്ക് വേറെ ജോലിയുണ്ട്, ഞാൻ അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഈ ഇത് ചെയ്യുന്നത്.
ഓക്കെ
വേണമെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഇതിനകത്തോട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി കിട്ടും.
ഉം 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 അപ്പൊ അജാസ് ഒറ്റ മിനിറ്റ്, അജാസ് പറഞ്ഞു ഞങ്ങൾക്ക് വരുമാനമൊന്നുമില്ലെന്ന്. അപ്പം കേൾക്കുന്നവര് ഓ പിന്നെ വൺ മില്യൺ ഒക്കെ ഉള്ള നോണ പറയുന്നത്.
ആ അത് അവിടെയാണ് ആൾക്കാരുടെ പിന്നെ
സബ്സ്ക്രൈബർ കൗണ്ട് ഒരു
തെറ്റ് ധാരണ.
ഒരു തെറ്റിദ്ധാരണ ഉള്ളത്.
തെറ്റിദ്ധാരണ,
കാരണം കാരണം ഒരുപാട് പേര് എന്തുവാ നോക്കുന്നത്, അവരെ ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരെ പിന്നെ റീൽസ് കണ്ടിട്ട് വിചാരിക്കും റിയൽ ലൈഫിൽ ഇങ്ങനെയാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ
പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. പലരും ഇപ്പൊ ഒരുപാട് ഇഷ്യൂസ് ഇപ്പം നമ്മൾ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേരെ ഇഷ്യൂസ് ഇപ്പം യൂട്യൂബിൽ കാണുന്നുണ്ടല്ലോ.
ഉം അറിയാം.
അപ്പൊ റിയൽ ലൈഫിൽ പലരെയും ലൈഫ് അങ്ങനെ അല്ല, റീൽസിൽ കാണുന്ന പോലെയല്ല. ഒരുപാട് പേര് പക്ഷെ വിചാരിക്കുന്ന എന്താന്ന് പറയുക, ഈ റീൽസിൽ ഇവരെന്താണ് അതാണ് ഇവരുടെ ലൈഫും
അതാണ് റിയൽ.
അത് പുറത്തുള്ളവർ മാത്രമല്ല, നമ്മളെ ഫാമിലിയിലും അങ്ങനെ തന്നെയാ ചിന്തിച്ചിരിക്കുന്നത്.
അതാണെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിപ്പം ആ
കുടുംബക്കാര്
ആ ഇത് നമുക്ക് ഏതോ ഒരു ഭയങ്കരമായ വരുമാനം ഇതിൽ നിന്ന്
വരുമാനം കിട്ടി നിങ്ങൾ കുമിഞ്ഞു കൂടി. ദേ ദേ ഇവിടെ ഇവിടെ അഞ്ചാറ് ചാക്കക്കരിപ്പുണ്ട് അവിടെ.
പിന്നെ ഈ കാര്യം തമ്പനയിൽ ഇടുന്നത് അങ്ങനെയൊക്കെയാണല്ലോ.
ആ
യൂട്യൂബ് വരുമാനം,
ഞാൻ ജോലി ചെയ്യുന്നിടത്തും അതേ കണക്ക് ഇഷ്യൂസ് വരും. ഞാൻ ജോലി ചെയ്യുന്നിടത്ത് രാവിലെ പോയി ഞാൻ ജോലി ചെയ്തോണ്ടിരിക്കാൻ നേരത്ത് വെയിലത്തൊക്കെ ഇരുന്നാ ജോലി, അതന്നെ ഒരു സ്റ്റോളിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
അപ്പൊ ആൾക്കാരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറയും, ഇയാൾ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുള്ള ഒരാളല്ലേ, ഇയാൾ എന്തിനാ ഇവിടെ യൂട്യൂബേഴ്സ്?
ഉം. ഓ
ഞാൻ പറഞ്ഞ ഒരു ലക്ഷങ്ങളും നമുക്ക് കിട്ടും. ഇതിലെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള ക്രിയേറ്റേഴ്സ് തന്നെ. കാരണം എന്താണെന്ന് പറയാ, ചെറിയ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാറ് വാങ്ങി ഒരു പതിനായിരം രൂപ സീസ് അടച്ചാൽ മതി.
ആ ഉം.
നമുക്ക് ഒരു യൂട്യൂബിൽ നിന്ന് ഒരു ഇരുപതിനായിരം രൂപ വരുമാനം കിട്ടിയാലും ആ നമ്മളെ പുറത്തിറങ്ങിയ പത്ത് പേർക്ക് തിരിച്ചറിയാം നമ്മൾ ഇനി പോകുന്നത് ഓട്ടോയിലോ ബൈക്കിലായിരിക്കരുത്, ഒരു കാറിൽ ചെന്നിറങ്ങണം എന്നുള്ളൊരു ചിന്തയിൽ നമ്മളൊരു കാറ് വാങ്ങും.
ഉം. ഉം.
ഇല്ലെങ്കിൽ നമുക്കൊരു യാത്ര ചെയ്യാം, family ആയിട്ടൊന്ന് എല്ലായിടം പോവാനും സൗകര്യം കാറാണല്ലോ.
ഉം.
നമ്മളൊരു കാറ് വാങ്ങി നമുക്ക് അപ്പൊ നമ്മളെ ചിന്ത എന്തായിരിക്കും, ഇരുപതിനായിരം രൂപ കിട്ടുന്നു യൂട്യൂബിൽ നിന്ന്, പതിനായിരം രൂപ നമുക്ക് ഫിനാൻസ് അടയ്ക്കാം, നമുക്കൊരു കാറ് ആവുമല്ലോ, ആ ഒരു ചിന്തയിലായിരിക്കും തുടങ്ങുന്നത്.
ഉം.
നമ്മളെ തമ്പനയിൽ എന്തുമായിരിക്കും, ഏഹ്
ആ പുതിയ കാർ
യൂട്യൂബ് വരുമാനം കൊണ്ട്
യൂട്യൂബ് വരുമാനം കൊണ്ട് പതിനഞ്ച്
കാറ്
കാറ് വാങ്ങി.
ലക്ഷം രൂപയുടെ കാറ് വാങ്ങി, അപ്പൊ സ്വന്തമായി.
കാർ സ്വന്തമാക്കി ഇന്നയാള്.
അപ്പം കാണുന്നവരെന്താ വിചാരിക്കും, ഓ എടാ രണ്ടു മൂന്ന് മാസമേ അയാള് യൂട്യൂബിൽ ചെയ്യാൻ, അങ്ങനെ വിചാരിക്കും.
അയ്യോ.
അങ്ങനെ തുടക്കകാലങ്ങളിൽ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്.
മറ്റേ എനിക്ക് അജാസ് ആദ്യം പറയാ, എന്നോട് വന്ന് മറ്റേ ഒരു ചോദിക്കത്തില്ലേ ലക്ഷങ്ങളുള്ള ആളാണ് മറ്റേ, അപ്പൊ മമ്മൂട്ടിയുടെ ഒരു പടത്തിനകത്ത് പറയില്ലേ വേദനിക്കുന്ന കോടീശ്വരൻ എന്ന് പറഞ്ഞ പോലെ പണിയെടുക്കുന്ന കോടീശ്വരനായിരുന്നു.
ഞാൻ ഞാൻ
ഒരു ലക്ഷ്യങ്ങളും ഇല്ല. അത് കാണുന്നവർക്ക് ഒരുപാട് പേർക്ക് ഇപ്പൊ യൂട്യൂബിലോട്ട് ഒരുപാട് പേര് വരും, ഇപ്പൊ പുതിയതായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ, അവരൊക്കെ ഈ ലക്ഷങ്ങൾ കണ്ടുകൊണ്ട് വരുന്ന ഒരുപാട് പേരുണ്ട്.
ഉം.
അല്ലാതെ പാഷന്റെ പുറത്ത് വരുന്നവരുണ്ട്.
അല്ല, നമ്മൾ ചിലപ്പോഴേ interview ചോദിക്കുമ്പോഴും ആൾക്കാർ പറയുന്നത് പേയ്മെന്റ് എത്ര തരുമെന്നാണ്.
ആ
അത് പേയ്മെന്റ് എത്രയെന്നുള്ളത് അവർ ചോദിക്കുന്നത് രണ്ടാണ്. അത് നമ്മൾക്കിത് ഓടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും കാശ് കിട്ടും.
ആ അത് അവര് അതാണ് അവരെ ചിന്ത, മനസ്സിലായേ?
ആ
നമുക്കറിയാലോ എത്ര വ്യൂസ് പോയാൽ എങ്ങനെ കിട്ടത്തോളൂ എന്നുള്ള കാര്യം. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർക്ക് സത്യാവസ്ഥ അറിയാം, അല്ല പുറത്തു നിന്ന് കാണുന്നവർക്ക് ഇത് എന്ത് ഭയങ്കര ഒരു സംഭവമാണ്, എന്തോ ലക്ഷങ്ങളും അറിയുന്ന ഒരു പ്ലാറ്റ്ഫോം ആണെന്നാണ് യൂട്യൂബ് എന്ന് വിചാരിക്കുന്നത്.
കൃത്യമായിട്ടറിയാം. ഉം ഉം.
എങ്കിലല്ല, ഇത് ചെയ്യുന്നവർക്ക് അറിയാം
കഷ്ടപ്പെടണം.
ആ
എന്താ സംഭവം. അങ്ങനെ കിട്ടുന്നവരുണ്ട്, എല്ലാ മേഖലയിലും അങ്ങനെ കിട്ടുന്നവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അത് വളരെ ചുരുക്കം ചിലർക്കായിരിക്കും കിട്ടുന്നത്. പക്ഷെ എല്ലാ ക്രിയേറ്റേഴ്സിനും നിങ്ങൾ പറയുന്ന പോലെ ലക്ഷങ്ങളൊന്നും കിട്ടുന്ന ഒരുപാട് ക്രിയേറ്റേഴ്സ് ഒന്നുമില്ല. പിന്നെ നമ്മളെ ഒരു ജോലി പോലെ ഇതങ്ങ് ചെയ്തു പോകുന്നു.
ആ പിന്നെ ഒരു എന്റർടൈൻ നിങ്ങൾക്കൊരു നിങ്ങളെ ഹാപ്പിനെസ് ഉണ്ട്.
എന്റെ ആ
ഞാൻ പറയാം, ഞാനത് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അജാസിന്റെ ഹാപ്പിനെസ്സിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഹാപ്പിനെസ് ഇവരുടെ രണ്ടുപേരുടെ. കാരണം വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അവർക്കിപ്പം അവരുടെ സന്തോഷം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പുറത്തറിയിക്കാൻ പറ്റും, അത് ഭയങ്കര വലിയ കാര്യമാണ്.
ഉം
പിന്നെ തീർച്ചയായിട്ടും
ഇവരെ നിങ്ങളെ പോലെ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ചുറ്റുവട്ടത്ത് തന്നെ എത്ര സ്ത്രീകൾ കാണുമായിരിക്കും, മനസ്സിലായോ?
അല്ല ഒരുപാട് പേരുണ്ട്
അവർക്ക് പറ്റുന്നില്ലായിരിക്കാം. അപ്പം പറ്റുന്ന ആളുകൾക്ക് അവസരം കിട്ടുന്നവരെ അവർ മാക്സിമം അവർ സപ്പോർട്ട് ചെയ്യും.
ചെയ്യും. ആ നമ്മ
ആ കേട്ടോ, ഉമ്മയ്ക്കത് മനസ്സിലായ. എന്നെ ഉമ്മ അങ്ങനെ തല കുലിക്കേ. പറ പറ, ഉമ്മയുടെ ആരെങ്കിലും പറഞ്ഞോ?
അല്ല
ഇല്ല, നമ്മള് ശരിയാ, നമ്മളെ പോലെ ഒരുപാട് പേരും ആഗ്രഹിക്കുക, ആ നമ്മളും ഒക്കെ ഇങ്ങനെ ആയെങ്കിൽ എന്ന്.
ആ
ആ, അകത്ത് ഇരുന്ന് ഇപ്പം അങ്ങനെ അകത്താരും ഇരിക്കുന്നില്ലല്ലോ, എല്ലാവർക്കും തൊഴിലുണ്ടല്ലോ.
ഉം
എല്ലാരും ഇപ്പൊ എല്ലാവർക്കും ജോലിയുണ്ട്,
തുച്ഛമായവരൊക്കെയല്ലേ ഇപ്പൊ അകത്ത് ഇരിക്കുന്നുള്ളു.
ഉം ഉം.
ഒന്നില്ലെങ്കിൽ തൊഴിലുറപ്പിനെങ്കിലും ആളുകൾ പോകുന്നുണ്ട്, ആർക്കും ജോലിയില്ലാത്തവരില്ല.
ആ അല്ല, പണ്ടത്തെ പോലെ അല്ല, ആളുകൾക്ക് ആളുകളുമായിട്ട് സമ്പർക്കം വരണം, പറ്റാ അല്ലാണ്ട് പറ്റില്ല.
അല്ലല്ല, ആ പണ്ടുള്ളവരാണ് വീട്ടില് അടിഞ്ഞുകൂടി അകത്ത് ചൊതുങ്ങി കൂടുന്നത്. ഇപ്പൊ അങ്ങനെയല്ലല്ലോ, എല്ലാരും പുറത്തു പോയി
ആ
കുറച്ച് വ്യത്യാസം
ആ
വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാരും
വന്നിട്ടുണ്ടെന്നുള്ളതാണ്.
ജോലി തന്നെ
ഓരോ അത് മാത്രല്ല, ഇപ്പൊ കമ്മ്യൂണിറ്റിന്ന് ഒരുപാട് മാറ്റമുണ്ട്. മുമ്പത്തെ പോലെ അല്ല, ഇപ്പൊ ആളുകൾക്ക് മനസ്സിലായി എന്തോ ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവരൊക്കെ ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ആളുകൾക്ക് മനസ്സിലായി.
ആ. ഉം. ഉം.
അതുകൊണ്ട് ഇപ്പൊ ഇച്ചിരി വ്യത്യാസമുണ്ട്. മറ്റേ കുറെ കുറച്ച് ആൾക്കാരെ ഉള്ളു ഇപ്പോഴും അങ്ങനെയൊക്കെ നോക്കിയിട്ട് പറയുന്നത്.
ആ. ആ.
ഒരു കാറ്റടിച്ച് ഷോൾ ഇവിടുന്ന് നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങോട്ടായി കഴിഞ്ഞാൽ ഇത്രയും ഭാഗത്ത് മുടി കണ്ടു കഴിഞ്ഞാൽ പറയും ഇപ്പൊ ഷോളങ്ങ് മാറ്റിയല്ലേ ഏഹ് വീഡിയോയിൽ, അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്. മനസ്സിലായി?
ഉം.
അല്ല, സീരിയസ് ആയിട്ട് പറയുന്നവരുണ്ട്.
ആ.
പുറമേ ഞങ്ങളെ ഒരു
അല്ല, അത് കണ്ടിട്ട് ആ കമന്റ് പറയാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അതിരുന്ന് കാണണം, എന്നിട്ട് അത് കമന്റ് പറയണം.
അല്ല,
ആ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്.
നമ്മളെ കമ്മ്യൂണിറ്റിയുടെ അതിനെ കുറിച്ച് കുറ്റം പറയല്ല.
മെനക്കെട്ടിരുന്ന് പറയുന്നല്ലേ ഇത്.
ഒരാള് നമ്മളെ വീഡിയോയിൽ ഇപ്പൊ ഇല്ല, ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ വരെ സ്ഥിരമായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് നരകത്തില് ഭയങ്കരമായിട്ടുള്ള ശിക്ഷയായിരിക്കും കിട്ടുന്നത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞേ, ഞങ്ങൾ ഇപ്പൊ നമുക്ക് കിട്ടുന്ന ശിക്ഷ നമ്മൾ വാങ്ങിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എന്തിനാ ഇത് കാണുന്നതും കുറ്റവാ. നിങ്ങളൊരു കാര്യം ചെയ്യും, വേറെ ഏതെങ്കിലും ചാനലിൽ പോയി കാണും.
ഇത് കാണുകയും ചെയ്യും, പറയുകയും വേണമെന്ന്
അല്ല,
അതാണ് ഞാൻ പറഞ്ഞത്,
പറഞ്ഞാല.
നമുക്കൊരാ ഇപ്പം ചേച്ചിക്ക് ഇപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമല്ല, എന്തോ ചെയ്യും, സ്കിപ്പ് ചെയ്ത് വിടുക, അടുത്ത അടുത്ത വീഡിയോ കാണുക.
കാണണ്ട, സ്കിപ്പ് ചെയ്തിടാ.
മനസ്സിലായി? കണ്ടിട്ട് ഇല്ലെങ്കിൽ ഒരു വട്ടം കണ്ടിട്ട് ആ ഇഷ്ടപ്പെട്ടില്ല, കുറ്റം ഇവര് ചെയ്യുന്ന മോശം, അവർക്ക് മോശം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ കണ്ടോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, ഞങ്ങൾ മുന്നറിയിപ്പ് തരും, ഞങ്ങൾ മുന്നറിയിപ്പ് അല്ല ഉമ്മ,
വേറെ ഏഹ് അത് എത്ര വട്ടം തരും, ഒന്നോ രണ്ടോ വട്ടം തന്നിരുന്നെങ്കിൽ കുഴപ്പമില്ല.
ഞങ്ങൾ ഇച്ചിരി മുന്നറിയിപ്പൊക്കെ തരുന്ന കൂട്ടരാ.
അല്ല, ഇത് പറഞ്ഞിട്ടും പറഞ്ഞിട്ട് മാറ്റിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞോണ്ടിരിക്കുമെന്ന്.
എല്ലാ വീഡിയോയിലും വരും, എല്ലാ എല്ലാ വീഡിയോയിലും വരുമായിരുന്നു പുള്ളി.
ആ, നരകത്തിൽ പോകും.
ഇപ്പൊ ഇല്ല പുള്ളി.
ഇപ്പൊ ഇല്ല.
പക്ഷെ അപ്പൊ ഇങ്ങനെ പറയണം, ഞങ്ങളിപ്പോ സ്വർഗത്തിലാണ്, ഇനിയിപ്പൊ നരകമൊന്നും കണ്ടില്ല പ്രശ്നമില്ലല്ലോ, നമ്മളിപ്പോ സ്വർഗത്തിൽ ജീവിക്കുന്നവരാണ്, അപ്പൊ നരകം കൂടെ ഒന്ന് കാണാം അല്ല ഉമ്മ?
അല്ലല്ല, അത് തന്നെ
അത്ര തന്നെ.
അത്ര തന്നെ.
പറയുന്നവരെ എല്ലാവരുടെയും വായി നമുക്ക് മൂടാൻ പറ്റത്തില്ലല്ലേ. അപ്പൊ അല്ല, പലരും പല രീതിയിലും പറയും.
ഉം, ഉം, ഉം.
നമ്മുടെ ഒന്നും പറയാ.
നെഗറ്റീവ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും സോഷ്യൽ മീഡിയയിൽ. അത് ഫേസ് ചെയ്യാൻ അത്
ആ സോഷ്യൽ മീഡിയ നെഗറ്റീവ് പറഞ്ഞപ്പോ കുറച്ച് മുമ്പ് പറയാം എന്നോട്, ഫേസ്ബുക്ക് ഒക്കെ അമ്മാവന്മാരുടെ ഇടപാട്, അതുകൊണ്ട് കേറത്തില്ല, ഞങ്ങളെപ്പോലുള്ള യൂത്തിനെ അപമാനിക്കരുത്.
അല്ല അല്ല അങ്ങനെയല്ല, ഫേസ്ബുക്കിൽ നമ്മൾ ഞങ്ങള് നോക്കിയിട്ടുള്ളൊരു കാര്യമാണ് കൂടുതൽ നെഗറ്റീവ്സ് വരുന്നത് ഫേസ്ബുക്കിൽ നിന്നാണ്.
ഫേസ്ബുക്കിലാണ്.
ഉം.
കാരണം എന്തിട്ടാലും എന്ത് നല്ലത് ചെയ്താലും ഫേസ്ബുക്കിൽ നമുക്ക് നെഗറ്റീവ് വരും.
ഉം. ഉം, ഉം, ഉം.
അത് ഫേസ്ബുക്കിനെ കുറ്റം പറയൂല, ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർ
അപ്പം ആ ഫേസ്ബുക്കിനെ കുറ്റം പറയല്ല, എന്താണെന്ന് അറിയില്ല, നമുക്കറിയില്ല. പക്ഷെ അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സ് നെഗറ്റീവ് വരുന്നത്.
നെഗറ്റീവ് വരുന്നത്.
പക്ഷെ ഒരേ ഒരു വീഡിയോ നമ്മൾ ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്ത്, യൂട്യൂബിലും പോസ്റ്റ് ചെയ്ത്, ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്തു.
ആ.
ഇൻസ്റ്റയിൽ ഇപ്പൊ നമുക്ക് നെഗറ്റീവ് ഇല്ല, യൂട്യൂബിൽ ഒന്നോ രണ്ടോ കമന്റ് അങ്ങനെ വരാം.
ഉം.
ഫേസ്ബുക്കിൽ എടുത്തു നോക്കിയേ, മൊത്തം നെഗറ്റീവ് ആയിരിക്കും.
മൊത്തം അതായിരിക്കും.
അപ്പൊ അങ്ങനെ
അങ്ങനെ നിങ്ങൾ സൂഹിക്കണ്ട, എവിടെയെങ്കിലൊക്കെ ഇച്ചിരി കിട്ടട്ടെ, ഒരു ബാലൻസ് ചെയ്ത് പോവണ്ടേ അല്ല ഉമ്മ?
ആ, എന്തെങ്കിലുമൊക്കെ വേണ്ടേന്ന് എവിടെങ്കിലും. അല്ല, മറ്റേത് വരുമെന്നുള്ള ഇപ്പൊ അങ്ങനെ നെഗറ്റീവ്സ് വരുന്നില്ല. മറ്റേ യൂട്യൂബിൽ വരുമായിരുന്നു, ഇപ്പൊ
ഉം.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇപ്പൊ ഞങ്ങളെ വെറുതെ വിട്ട ആൾക്കാര്
യൂട്യൂബിൽ ഇച്ചിരി കുറവാ. ഇല്ല, ഞാൻ കാണുന്നില്ല.
വെറുതെ വിട്ട് ഇപ്പൊ അങ്ങനെയല്ല, പോയി ജീവിക്കും, മറ്റേ പോടാ പോടാ അതന്നെ.
വെറുതെ വിട്ട് പറഞ്ഞിട്ടും കാര്യമില്ല. വാടാ
അത് കാണിച്ച് അല്ലെങ്കിൽ
വാടാ.
എവിടെയെങ്കിലും പോയി പൊളച്ചു പോ.
പൊളച്ച് പോള എവിടെയെങ്കിലും പൊളച്ച് വേണമെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട്. അത് നേരാണ്. നമ്മള് ആദ്യമൊക്കെ നമ്മക്കാണേലുവേ ഇതെല്ലാത്തിന്റെ ഒരു എന്നെ എന്റെ എനിക്ക്
എത്ര വട്ടം
ഉം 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 ഉം
എത്ര ഞാൻ പറഞ്ഞ ശരിയാണെന്ന് അറിയത്തില്ല, ഒരു സൈക്കോളജിയാണ്. എന്നെ എനിക്ക് ചെയ്യാൻ പറ്റാത്ത മറ്റൊരാൾ ചെയ്യുമ്പോ, ഒരു
ഉം
ആ ചെയ്ത് കാണുമ്പോ
നാണമില്ലാണ്ട് ചെയ്യുമ്പോ എന്തുവാ ഇവള് കാണിക്കുന്നേ,
ഉം
ഉം ഉം എന്തുവാ?
മറ്റേ മറ്റേ അവരുടെ എന്തുവാ എന്നുള്ള ഒരു ഡയലോഗ്, ആ എന്താ ഇവര് കാണിക്കുന്നേ. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ കണ്ടന്റും ആളുകളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ്
ഉം ആ ആ കണ്ട് കഴിഞ്ഞ
അല്ല, അത് പറയാറുണ്ട് നിങ്ങളുടെ വീഡിയോസ് ആദ്യം കാണുമ്പോ നമുക്ക് അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആവും.
പിന്നെ കണ്ട് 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 വരുമ്പോഴത്തേക്ക് നമുക്കങ്ങ് ഇഷ്ടപ്പെടുമെന്ന് പറയാം.
അതെ അതെ തന്നെ. വെറുത്ത് വെറുത്ത് വെറുത്ത്
അങ്ങനെയാണ് കൂടുതലും പറഞ്ഞിട്ടോ
മെയിൻ
വെറുപ്പിന്റെ അവസാനം കുട്ടിശങ്കരനെ ഞാനങ്ങ് സ്നേഹിച്ചു.
അവസാനം സ്നേഹിച്ചത്.
മെയിനായിട്ട് ആമിയുടെ നടത്തയും ആ എക്സ്പ്രഷനും മന്ദബുദ്ധിയെ പോലെയുള്ള ചിലർക്ക് ആദ്യം കാണുമ്പോഴത്തേക്ക് ദഹിക്കത്തില്ല, പിന്നീട് കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കമന്റ്.
ആ ആ പിന്നെ ഒന്നുമില്ലെങ്കിലും എല്ലാരും ഓർക്കാം അജാസൊരു മന്ദബുദ്ധി പെണ്ണിന് ജീവിതം കൊടുത്തു.
ഏ നമ്മളെ കണ്ടന്റിന് വേണ്ടി മാത്രം നമ്മൾ അങ്ങനെ ചെയ്യുന്നു.
അല്ല ഞാൻ അല്ല നമുക്കത് മനസ്സിലാവും. നമുക്കത് ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് നമുക്കത് മനസ്സിലാവും. ഞാൻ പറയുക ചെയ്ത് അങ്ങനെയും അയ്യോ അവൻ പാവപ്പെട്ട തങ്കക്കുടം പോലത്തെ ഒരു പയ്യൻ, അവൻ അങ്ങനെ ഒരു പെണ്ണിനെയാണോ കിട്ടിയത്.
ഇപ്പൊ തന്നെ വീട്ടിലെ ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം കാണിച്ചു കഴിഞ്ഞു കണ്ടന്റില്.
ആ
നല്ല എല്ലാവർക്കും കണ്ടില്ലാത്ത നല്ല ക്ഷാമമുള്ള ടൈമാ ഇപ്പം.
ആ
നമ്മളപ്പം ചെയ്യുന്ന എന്താ, ഇവള് ചെയ്യുന്ന ഓരോ മണ്ടത്തരങ്ങൾ ഇവളെ അങ്ങനെ ആക്കിയിട്ട് ഇപ്പൊ അത് തന്നെ ഇപ്പൊ നമുക്ക് ഒരു ടൈം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ നോർമലിലോട്ട് വന്നു. ഇനി കുറച്ചാൾ ഇത് ഓടിച്ചിട്ട് വേണം വീണ്ടും മന്ദബുദ്ധിയാക്കാൻ.
മന്ദബുദ്ധിയാക്കാൻ. ഇപ്പൊ ഞങ്ങൾ ബാക്ക് ടു നോർമൽ ലൈഫാണ്.
ആ നോർമൽ.
കുറച്ച് റെസ്റ്റ് ഒന്ന് ഇനി കുറച്ച് വിശ്രമിക്കാം.
ഇനി മന്ദബുദ്ധി അല്ല അത് തന്നെ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്നത് ക്രിയേറ്റ് ചെയ്യുകയാണ് ആ കണ്ടന്റ്.
ആ
അതിന് നമ്മൾ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ വന്നപ്പോ തന്നെ ഒരു ഡയലോഗ് ഞാൻ പറഞ്ഞല്ലോ,
വ്യത്യസ്തത കൊണ്ടുവരുന്നുള്ള
ഉം ഉം
കൊച്ചിനെ സ്പൈഡർമാൻ നിങ്ങൾക്ക് എപ്പോഴാ ആഹാ കളിക്കാൻ പോയിട്ട്
ആജാ
ആ വന്നു വന്നു.
വന്നാ.
അള്ളാ ആ അല്ല അല്ല ഉണങ്ങിയതാ,
പെയിന്റ് ബ്രഷുമായിട്ട് വന്നിട്ടുണ്ട്.
ആ അപ്പൊ അങ്ങ
കുഴപ്പമില്ല. ആ വാ. ആ
വെയിൽ വെയിൽ
കുഞ്ഞിന് ഭയങ്കര വെയിലടിക്കും.
ആ
കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര എന്താ പറയാ ഐഡിയ വേണ്ട സ്ഥലമാണത്. മനസ്സിലായി? ഓരോരോ ചാനലുകാർ മത്സരിക്കുന്ന കണ്ടന്റിലാണ് അപ്പുറം ഇപ്പുറമുള്ള ചാനലുകാർ മത്സരിക്കുന്നത്.
ഡെയിലി ഉം
അവിടെയാണ് നമ്മൾ യൂട്യൂബേഴ്സും മത്സരിക്കുന്നത്.
ഉം.
ഇപ്പൊ ഞാനാണല്ലോ എന്റെ ചാനലിൽ എന്തിനും നിങ്ങളെ interview എടുക്കുന്നു, കണ്ടന്റ് ആണ്.
ഉം
നിങ്ങളുടെ നിങ്ങളുടെ കണ്ടന്റ് നിങ്ങളിട്ടാ ഞങ്ങൾക്ക് ഓടും എന്നുള്ള, നിങ്ങൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ കുടുംബവിശേഷം കേൾക്കാൻ ആഗ്രഹിക്കുന്ന, ഉമ്മയെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുള്ളതാണ്
ഉം.
ഉണ്ടെങ്കിൽ വിടുന്നു.
നമ്മളിടുന്നത്. ഇതാണ് ഇതാണ് കണ്ടന്റ്.
ഇത് കണ്ടന്റ്.
അത് പക്ഷെ നമ്മളാണെങ്കിലും interview ചെയ്യുമ്പോൾ അയ്യോ അത് ശരിയായില്ല, നമ്മളുടെ ഡ്രസ്സിന്റെ ഒക്കെ തോന്നുന്നു അവിടെ ഇച്ചിരി നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ടുകൂടെ.
ഉം.
നിങ്ങളെങ്ങനെ നോക്കും? നമ്മള് വ്ലോഗ് എടുക്കുമ്പോ അതുപോലും നോക്കത്തില്ല. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണ് ഹായ് ഗൈസ്.
ആ പക്ഷെ ഞങ്ങ ഞങ്ങളെ പ്രത്യേകത അതെ, എടുക്ക് ഫോൺ എടുക്ക ആ ടക്കുന്നായിരിക്കും. ഇപ്പൊ എടുത്ത് ഫോൺ എടുത്ത് വെച്ചിട്ടായിരിക്കും അഭിനയിച്ചു കൈ. അങ്ങനെയാണ് ഞങ്ങൾ എടുക്കുക. ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് എടുക്കത്തില്ല. ആ സമയത്തൊക്കെ ഫോണായിട്ട് ഇടുമ്പോഴത്തേക്കും ആറടി ആറ് ഷോൾ ഇട് ഷോൾ ഇട് ഷോൾ ഇട് ഷോൾ ഇട്ടിട്ട് ആ കഴിഞ്ഞു. ഉമ്മ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുവായിരിക്കും.
അടുക്കളയൊക്കെ ഓടിയെന്ന് പറയും, ഓടിയാ ഓടിയാന്ന് പറയും.
ഉമ്മ വാ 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 ഈ ഒരു സീനൊന്ന് അഭിനയിച്ചിട്ട് പൊക്കോന്ന് പറയുമ്പോ വരും. ഒറ്റ ടേക്ക് ഓക്കെ,
ഒറ്റ ടേക്കില് ഉമ്മ ചെറിയ അസൂയുണ്ട്, ഞാൻ കൊറേ പ്രാവശ്യം
ഓ
ഒറ്റ ടേക്ക് ഒറ്റ ടേക്ക് ഓക്കെ.
കേൾക്കുന്നു ഒറ്റ ടേക്കിലൊക്കെ ഒറ്റ ടേക്കിലൊക്കെ ഉമ്മാ
അല്ല ഇതിന് കേക്കുന്നത് എനിക്കാ മനസ്സിലായിക്ക. നീ ഉള്ള പത്ത് ടേക്ക് എടുത്താലും അഭിനയിച്ച് അവസാനം അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ഇത് മതി ഇത് മതി.
ഇത് മതി, ഉള്ള പത്തെണ്ണത്തിൽ ഏതെങ്കിലും നല്ലത് ചൂസ് ചെയ്ത് എടുത്തിട്ട്.
നല്ലത് ഏതെങ്കിലും അല്ല എടുക്കുന്ന ആമിയുടെ എല്ലാ സീനും പത്ത് അഞ്ചെണ്ണം
അല്ല അതങ്ങനെയല്ല, ആമി കുറച്ചുകൂടെ നല്ല കുറെ കൂടെ കിട്ടും ആമിയിൽ നിന്ന് കുറെ കൂടെ.
ആ ഇക്ക ഉദ്ദേശിക്കുന്നത് എന്റെ കയ്യിൽ നിന്ന് കിട്ടണം, അതുവരെ എടുക്കൂന്നുള്ള.
ആ ആ
ഞാൻ അപ്പൊ ചോദിക്കും, അവസാനം ചോദിക്കും കിട്ടിയാ കിട്ടിയാ അതാ കിട്ടി കിട്ടി.
കിട്ടിയാ കിട്ടിയാ
ഇടയ്ക്കൂടെ ദേഷ്യം വരും
ആ
ഉം
അവന്. പറഞ്ഞു ആ
ഇടിക്കുവോ ഉമ്മ?
ഇല്ല ഇല്ല ഇടിച്ച ഞാൻ അഭിനയിക്കത്തില്ലല്ലോ.
ഇടിക്കാൻ പറഞ്ഞോ? അല്ല ഇതിൽ എനിക്കൊരു ഇതുണ്ട്. ആമി അജാസിന്റെ എടുക്കും, അജാസ് ആമിയുടെ എടുക്കും, ആ ആ ഉമ്മയുടേതും എടുക്കും.
ആ അങ്ങനെ എടുക്കുന്നെ.
നിങ്ങൾ മൂന്ന് പേരുള്ള റീൽ ആരെടുക്കും?
ട്രൈപോഡ്
ട്രൈപോഡ് ട്രൈപോഡ്
ട്രൈപോഡ് സെറ്റ് ചെയ്ത് വെക്കും അല്ലേ?
സെറ്റ് ചെയ്ത് ഫുൾ
ഓ ആ ഫുൾ ടൈം ഓക്കെ.
ഇല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്, അപ്പുറത്ത് സിസ്റ്ററിന്റെ മക്കളുണ്ട്.
മൂവ്മെന്റ് ഉള്ള സീനാണെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെന്റ് ഉള്ള സീനാണെങ്കിൽ അപ്പുറത്തുനിന്ന് പിള്ളേരാരെങ്കിലും.
പിള്ളേരെ വിളിക്കും.
പിള്ളേര് വരും, പിള്ളേരെടുത്ത് തരും.
ഓക്കെ ഓക്കെ ഓക്കെ. എന്താണേലും നിങ്ങളോട് കുറച്ചു നേരം സംസാരിക്കാൻ പറ്റി.
ഉം.
നിങ്ങളുടെ ലൈഫ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാണുന്ന പോലെയൊന്നും അല്ല എല്ലാവരും. അവർക്ക് യൂട്യൂബിലൊന്നും ഇവർക്ക് കുമിഞ്ഞുകൂടി വരുമാനമൊന്നുമില്ല, അവരുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്.
ഉം.
അതിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഉമ്മയുടെയൊക്കെ സന്തോഷം അത്രയും വലുതാണ്. അവരെ സംബന്ധിച്ച് അവരുടെ ഒരു എന്റർടൈൻമെന്റ് ഇതാ ഇപ്പം, അല്ലേ?
അതെ,
ആന്നാന്നാന്ന്.
ശരിക്കും ഉമ്മയുടെ ഒക്കെ ഒരു ദിവസം കണ്ടന്റ് എടുത്തില്ല ഉമ്മയ്ക്ക് വിഷമാവും ശരിക്കും പറഞ്ഞ.
അയ്യോ ഉമ്മ പറയും, ഞങ്ങൾ എടുക്കാൻ എന്തിനും ഉമ്മ പറയും വീഡിയോ എടുക്കാൻ, നിങ്ങളിന്ന് വീഡിയോ എടുക്കുന്നില്ലേ ഇങ്ങനെ ചോദിക്കും.
വീഡിയോ എടുക്കുന്നേ
ഇന്നെന്താ വീഡിയോ എടുക്കാത്തെ, വീഡിയോ എടുക്കുന്നില്ലേ, വീഡിയോ എടുക്കുന്നില്ലേ ചോദിക്കും
മറ്റേ കൊച്ചിനെ സ്കൂളിൽ വിടുന്നില്ലേ, കടയിൽ പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾ വീഡിയോ എടുക്കുന്നില്ലേ?
അതേപോലെ പറയും.
ചോദിക്കും ചോദിച്ചോണ്ടിരിക്കും.
ആ, അതാണ്, അത് നിങ്ങളുടെ സന്തോഷമാണ്, നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷമാണ്. അത് കാണുന്ന ഒരു, ഞാൻ പറഞ്ഞില്ലേ, കാണുന്ന ഒരു ആയിരം പേര് കാണുന്നുള്ളതിൽ അതിലൊരു തൊള്ളായിരം പേര് സന്തോഷിക്കുന്നുണ്ട്, ബാക്കി നൂറ് പേരെ നമുക്കൊന്നും
അവരെ നോക്കേണ്ട
മൈൻഡ്
ചെയ്യാനില്ല.
കാര്യമില്ല.
ശരിയില്ല.
അപ്പൊ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല നിങ്ങളുടെ family ആയിട്ട്. അത് തുടർന്നും പോട്ടെ. ഉമ്മ മിന്നിക്കണം, ഇനി ഒറ്റ ടേക്ക് എന്നൊക്കെ പറഞ്ഞു ഇവിടെ ഇച്ചിരി പ്രശ്നങ്ങളാവുന്നുണ്ട്.
ഓ
എന്നെ കൊണ്ട്
അല്ല, അത് അത് എനിക്കൊരു ഇതാണല്ലേ, ഞാനപ്പോ ഒന്നത്തേക്ക് ശരിയാകണം, നന്നാവണം.
നന്നായിട്ട് മിക്കവാറും മിക്കവാറും പ- അഭിനയിക്കാൻ പഠിക്കാൻ പോകും തോന്നുന്നു കേട്ടോ, അഭിനയം പഠിക്കാൻ വേണ്ടി പോകും തോന്നുന്നു.
ആ അത് ഞാൻ ആ പരിപാടി ഞാനില്ല.
പോകത്തില്ല. ഇപ്പൊ എന്തോ പഠിക്കുന്നുണ്ടല്ലോ,
ഞാൻ ഇപ്പൊ കോസ്മെറ്റോളജി
കോസ്മെറ്റോളജി.
കോസ്മെറ്റോളജി. ഓക്കെ, എന്താണെങ്കിലും സന്തോഷത്തോടെ ഇരിക്കും. നിങ്ങളോട് പത്ത് മിനിറ്റ് സംസാരിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. നിങ്ങളെ വെയിലത്ത് കൊണ്ട് ഉണങ്ങി വെച്ചിട്ടുണ്ട്, ഇവരെ ഉണക്കിയിട്ടുണ്ട്,
ഓ ആ സാരമില്ല.
ഉണക്കി വെച്ചിട്ടുണ്ട്, ഇനി അച്ചാറിട്ടാ മതി.
ഉണക്കി വെച്ചിട്ടുണ്ട്. ആ, അപ്പൊ എന്താണെങ്കിലും ഹാപ്പി. Thank you.
<laughs>